AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയത്തില്ല, എന്നാലും ഒട്ടുമിക്കവർക്കും തന്നെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്കിന്ന് പാചക വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അധികം ഇല്ല, എന്നാലും ഇച്ചിരി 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 ഉണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അത് ഞാൻ എന്താണെന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല, അത് വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലായാ പോരെ? അത് മതിയല്ലേ? അതായിരിക്കും നല്ലതല്ലേ? അല്ല വേണ്ട, എന്നാലും ഞാൻ പറയാം. എന്താണെന്നറിയാവോ? എൻ്റെ കുറച്ച് സാരിയുടെ ഒരു കളക്ഷനാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു നിങ്ങൾ വിചാരിക്കും സാരി കളക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ഇഷ്ടമാതിരി ഉണ്ടെന്ന്. ഇഷ്ടം മാതിരി ഒന്നുമില്ല. എനിക്കുള്ള സാരിയുടെ കളക്ഷൻ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കോട്ടൺ സാരിയാണ്. എനിക്ക് കോട്ടൺ സാരിയാണ് കൂടുതലുള്ളത്. അല്ലാത്തൊക്കെ മറ്റേ നമ്മുടെ എന്തോ എന്ന് പറഞ്ഞാൽ ഒഴുകി കിടക്ക ഇതേപോലത്തെ ഇല്ലേ, ഒഴുകി കിടക്കുന്ന സാരി അല്ലെങ്കിൽ ഓയിൽ സാരി എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതെനിക്ക് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെയാണേലും ആ ഉള്ള സാരിയൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമല്ലേ ഇത് കാണാനായിട്ട്? അപ്പൊ നമുക്ക് കാണാം അല്ലേ? അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വീഡിയോ ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം നമുക്കിത് നമ്മുടെ കളക്ഷൻ ഒന്ന്
നല്ല നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ. കുറേ ദിവസമായിട്ട് അങ്ങനെ മഴ പെയ്യുന്നില്ലായിരുന്നു. നല്ല വെയിലും വെട്ടമൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നലെ അതിഭയങ്കരമായ മഴയായിരുന്നു. അപ്പം നമ്മുടെ ചെടിയൊക്കെ എങ്ങനെ എല്ലാം ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ കോളാമ്പിയൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് കെട്ടിവെച്ചതാണ്. ഇതിപ്പോൾ ദാ ചരിഞ്ഞ് നിൽക്കുന്നു. ഇന്നലത്തെ മഴയത്ത് ദാ ഇങ്ങോട്ട് ചരിഞ്ഞ് നിന്നതാണ്. ദാ നിൽക്കുന്നു അടുത്ത ചെടി കണ്ടോ. ഇനി ഇതിനെല്ലാം കമ്പൊക്കെ നാട്ടി കൊടുക്കണം. ഒരു പണിയാണ് മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്കൊക്കെ ഒരിതുമില്ലാതെ നിൽക്കുമല്ലേ. ഇതാ എൻ്റെ റോസയിലൊക്കെ നിറച്ച് പൂവൊക്കെയൊക്കെ ഉണ്ടാകാനൊക്കെ തുടങ്ങി വന്നതാണ് കേട്ടോ. അപ്പോഴാണൊരു മഴ. ഇതാ വലിയ പൂവാണ്. ഇങ്ങപ്പുറത്തെ സൈഡിൽ ഞാൻ കുറച്ച് റോസ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലുമൊക്കെ നിറച്ച് പൂവുണ്ട്. എല്ലാത്തിനെയും ഒരുവിധം നല്ലതാക്കി രണ്ടാമത് വെച്ച് വന്നപ്പോഴത്തേക്കുമാണ് അടുത്ത മഴയുടെ ഒരു പരുവം കണ്ട. ഇവിടെയൊക്കെ പൂവുണ്ട്. എല്ലാം ഇതൊക്കെ ചെറിയ ചെറിയ റോസയാണ് കണ്ട. എല്ലാത്തിലും പൂവുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ പോക്കാ കണ്ട. എല്ലാം ഈ മഴത്തുള്ളികളും കൊണ്ട് പൂവെല്ലാം ഇങ്ങനെ കുനിഞ്ഞ് കിടക്കും വെള്ളം വീഴുമ്പോഴത്തേക്ക്. എല്ലാത്തിൻ്റെ വെയിറ്റ്. ഇവിടെ ഞാൻ റോസ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതിലൊക്കെ നിറച്ച് പൂവുണ്ട് കണ്ടോ, എല്ലാത്തിലും പൂവുണ്ട്. പക്ഷേ ഈ മഴ ഒന്നിനും നമ്മളെ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്? നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഇന്ന് മഴയാണെന്നാണ് തോന്നുന്നത്. കണ്ടോ അന്തരീക്ഷം കണ്ടോ, ഭയങ്കര മഴക്കോളൊക്കെയാണ്. ഇപ്പോൾ രാവിലെ ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്ന പാട് ഇന്നലെ ഭയങ്കര മഴയല്ലായിരുന്നോ. അപ്പം ഞാൻ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്, നമ്മുടെ ചെടികളൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് അങ്ങോട്ട് പോകാം അല്ലേ.
അങ്ങനെ രാവിലെ ഇതാ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചമ്മന്തി ഉണ്ടാക്കി, കുറച്ച് മുളകുണ്ട് കേട്ടോ. അത് ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി മുളകാണ്. പിന്നെ അരിയും കൂടെ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പം രാവിലെ ഇത്രയൊക്കെ പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. ഇരുണ്ട് മൂടി നിന്ന കാർമേഘമെല്ലാം കൂടെ ഉരുണ്ട് കൂടി ദാ പെയ്യുവാണ്. അങ്ങനെ നല്ല അടിപൊളി മഴ കണ്ടോ. എനിക്ക് വന്ന് ഇനി കുറച്ച് ദിവസം മഴയാണെന്ന് തോന്നുന്നു. എന്തോ ന്യൂനമർദ്ദം എന്നൊക്കെ പറയുന്ന കേട്ട് ന്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം പെയ്യട്ടല്ലേ. കുറച്ച് ദിവസമായിട്ട് നല്ല ചൂടും ഒക്കെ ആയിരുന്നു. അപ്പം ആ ചൂടിനൊക്കെ ഒരു ശമനമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അടിപൊളി മഴ. ഓണം മഴയാകാതിരുന്നാൽ മതിയായിരുന്നു അല്ലേ. അപ്പോളേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ തന്നെയാണ്, ഒത്തിരി മുന്നോട്ടല്ല, ഒരു 2-3 ദിവസം മുന്നിട്ട വീഡിയോയിലാണ്. അതിനകത്ത് രണ്ട് വീഡിയോയിൽ ഞാൻ 2-3 ദിവസം മുന്നിട്ട രണ്ട് വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, പേര് മറന്നുപോയി. അപ്പം മൂക്കൂത്തിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൂക്കൂത്തി എവിടുന്ന് വാങ്ങിച്ചതാണ്, ഡയമണ്ട് ആണോ, അപ്പൊ ഇനി വീഡിയോയിൽ ഇടുമ്പോഴത്തേക്ക് ആ മൂക്കൂത്തി ഒന്ന് ക്ലോസപ്പിൽ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കമന്റ് വന്നുകൊണ്ട് മാത്രം ഞാൻ കാണിക്കുന്നതാണ്, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കരുത് അവിടെ ഒരു മൂക്കൂത്തി ഒരു ഗമച്ചി പാറു അല്ലെങ്കിൽ ഗമച്ചി തള്ളെന്നൊന്നും നിങ്ങൾ വിചാരിക്കല്ലേ. അത് ആ കുട്ടി ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ കാണിക്കുന്നതാണ്. ഇത് ഞാൻ മലബാർ ഗോൾഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഡയമണ്ടിന്റെ മൂക്കുത്തിയാണ്. അപ്പം ആ കുട്ടി വിലയൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ ആ മൂക്കുത്തി ഒന്ന് ക്ലോസപ്പിൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ടോ കണ്ടോ, ഇതാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പം വില എത്രയായി എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ പിന്നെ ഒരെണ്ണം ദാ ഇതാണ്. ഇത് ഇത്രയും വലിപ്പമില്ല കേട്ടോ. ഇതാ നമ്മൾ ഈ ക്ലോസപ്പിൽ കാണിക്കുമ്പോഴത്തേക്കും ഇതിന് വലിപ്പം ഒരുപാടുള്ള പോലെ തോന്നും. ഇതാ ഇത് വലിപ്പമില്ല കണ്ട. അത് ചോദിച്ചിട്ട് 2-3 ദിവസമായി കേട്ടോ. പക്ഷെ അത് കാണിക്കാനുള്ള ആ ഒരു എന്താ പറയുന്ന സമയമൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ, ക്ഷമിക്കണം കേട്ടോ. ഇപ്പോഴാണ്, ഇന്നലെ ഞാൻ രാത്രിയിൽ ആ കമന്റ് വായിച്ചപ്പോഴാണ് അയ്യോ അത് കാണിച്ചു കൊടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത്. അതിന് 15 രൂപയോളം ആയി. ഇത് ഞാൻ ഇപ്പം വാങ്ങിച്ചല്ല കേട്ടോ, ഇത് കുറേ നാളായി വാങ്ങിച്ചിട്ട്. മൂക്കൂത്തിയും എനിക്ക് ഈ സാരി പോലെ തന്നെ ഒരു ഭ്രമമുള്ള ഒരു സാധനമാണ് മൂക്കൂത്തി.
അപ്പം കേട്ടോ, അപ്പം ആ കുട്ടിക്ക് വാങ്ങിക്കാനാന്ന് പറഞ്ഞേ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നാ ഒന്ന് ക്ലോസപ്പിൽ കാണിക്കണം എന്നൊക്കെ പറഞ്ഞത്. കണ്ടല്ലോ ഇപ്പം. അപ്പം നമ്മുടെ സാരി കളക്ഷൻ, എൻ്റെ സാരി കളക്ഷൻ ഒന്ന് കാണാം കേട്ടോ. നിങ്ങൾ വിചാരിക്കല്ലേ യോ എന്നാ ഇഷ്ടമാതിരി ഉണ്ടായിരിക്കും, അത്രയൊന്നും ഇല്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ആണ് സാരിയുടെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കണ്ടോ, ഇതിൽ ഞാൻ ഈ പട്ടുസാരി എല്ലാം നമ്മൾ ഈ ഇതിൽ ഈ ആങ്കറിൽ തൂക്കി ഞാൻ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ആങ്കറിൽ ഒരു സാരി വെച്ചൊന്നുമല്ല, ഒന്നും രണ്ടും സാരി ഉണ്ട്. ഇതെല്ലാം പട്ടുസാരിയാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് ദാ രണ്ടെണ്ണം ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ദാ മൂന്ന് സാരിയാണ് കിടക്കുന്നത് കണ്ടോ, 1 2 3. എനിക്ക് സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്താണ്. സാരിക്കകത്ത് ആരോ കൈവശം തന്നിട്ടുണ്ടെന്ന് തോന്നിപ്പോവും. അതുപോലെ ഇതിനകത്തും കിടപ്പുണ്ട് രണ്ട് കേട്ടോ, ഇതിനകത്തും രണ്ട് സാരി കിടപ്പുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് കാണാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിക്കുവാണ്. ഈ ഉള്ള സൗകര്യത്തിലാണ് ഞാനിവിടെ ക്യാമറ വെച്ചിരിക്കുന്നത്. ഇതാ ഇതിനകത്തും കിടപ്പുണ്ട് രണ്ട് സാരി കേട്ടോ, ഇതിനകത്തും രണ്ട് സാരി കിടപ്പുണ്ട്. പിന്നെ ഇതെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത്, ഇത് അടുക്കി അടുക്കി ഇതിനടിയിൽ നിന്ന് ഓരോന്ന് വലിച്ച് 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 ഇത് കണ്ടോ, വലിച്ച് വലിച്ച് വെച്ചിരിക്കുവാണ്. അപ്പൊ ഇതെല്ലാം സാരിയുടെ ബ്ലൗസാണ്. പിന്നെ ഇതാ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കോട്ടൺ സാരിയാണ്. ഇതുണ്ടോ, എന്നെ രവിച്ചേട്ടൻ്റെ അടുത്ത് പറയും ഇത് എത്ര സാരി ഉണ്ടെന്ന് ഇതുവരെ എണ്ണിയിട്ടുണ്ടെന്ന്. സത്യത്തിൽ എനിക്ക് എത്ര സാരി ഉണ്ടെന്ന് അറിയില്ല കേട്ടോ, സത്യമായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ കണ്ണ് തുണിക്കടയിലൊക്കെ പോകുമ്പോൾ എൻ്റെ കണ്ണ് എപ്പോഴും ഈ സാരി സെക്ഷനിലായിരിക്കും. എനിക്ക് ഭയങ്കര പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ഇതെല്ലാം കോട്ടനാണ് കേട്ടോ, ഇതെല്ലാം കോട്ടൺ സാരിയാണ്. എന്നാ ചിലതെല്ലാം ഇടയിലിടയിൽ കയറി കയറി ഇരിക്കുവാണ്ട ഇത്. പിന്നെ ഇതിൻ്റെ താഴെ, ഇത് താഴോട്ടുള്ളത് ഞാൻ ഫോണ് കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാവേ. ഇപ്പം ഇവിടെ ഇരിക്കുന്നത് കാണിച്ചു തരാം, താഴോട്ടുള്ളത് പിന്നെ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഫുള്ള് കാണാനായിട്ട് പറ്റത്തില്ല. പിന്നെ ദാ ഈ സൈഡ് ഫുള്ള് കോട്ടൺ സാരി, ഇതെല്ലാം കോട്ടൺ സാരിയാണ്. ഇതും കോട്ടൺ സാരിയാണ്. ഈ പട്ട് സാരിയെ മാത്രമാണ് ഞാനിങ്ങനെ മേളിലോട്ട് തൂക്കി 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 ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ താഴെയുള്ളത് ഞാൻ ഫോണ് കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടം കോട്ടനാണ് കേട്ടോ. പിന്നെ പട്ടുസാരിയോട് ഇഷ്ടമില്ലെന്നല്ല, പട്ടുസാരിയിൽ തീരെ കനം കുറഞ്ഞ ടൈപ്പൊക്കെ ഉണ്ടല്ലോ, അതേ എനിക്കിഷ്ടമുള്ളത്. ഈ പട്ടുസാരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പച്ച, ഇതിന് കട്ടിയൊന്നും ഇല്ലാത്ത തീരെ, ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളത്, ഇത് ഞാൻ എപ്പോഴും ഉടുക്കുന്ന ഒരു സാരിയാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനും തീരെ കട്ടിയില്ല, നല്ല ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല എന്താ പറയുന്നത്, ഈ നമ്മുടെ ബോഡി ഷേപ്പൊക്കെ നന്നായിട്ടിരിക്കും ചില സാരി ഉടുത്ത. ചില സാരി ഉടുത്ത അതിനും കൂടെ ബോറ അല്ലേ. അപ്പം ഇനി ഞാൻ ഫോൺ കയ്യിലെടുത്തിട്ട് താഴോട്ടുള്ള സാരി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാരിയൊക്കെ എവിടെ പോയിട്ട് ഉടുക്കാനാന്ന് നമുക്കിങ്ങനെ തോന്നിപ്പോകുമല്ലേ. പക്ഷേ എന്നാലും വേണ്ടുവില്ല, ഞാനിത് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കും കേട്ടോ. എനിക്ക് പക്ഷേ ഇത് ഭയങ്കര ഭ്രമമാണ്. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഈ അലമാരി ഫുൾ എൻ്റെ സാരിയൊക്കെ കേട്ടോ. ദേവുചേട്ടൻ്റെ ദയ്യം ഒരു സൈഡിൽ മാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ അപ്പുറത്ത് വേറൊരു അലമാരിയുണ്ട്, അതിലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിനകത്ത് ദാ താഴെയും കോട്ടൺ സാരിയാണ്. ഇതെല്ലാം കോട്ടൺ കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ വർഷങ്ങൾ പഴക്കമുള്ള സാരിയാണിത്. വർഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-20 വർഷത്തെ പഴക്കമുള്ള സാരിയാണിത്. പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്ന സാരി ഒന്നും അങ്ങനെ ചീത്തയായി പോകത്തില്ല. നമ്മളെപ്പോഴും സാരി അങ്ങനെ ഉടുക്കാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പിന്നെ പക്ഷെ ഞാൻ ഫങ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ ഇത് ഇവിടെ ഒരു പട്ട് സാരി ഇരിപ്പുണ്ട്, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും കൂടുതലും സാരി ആയിരിക്കുമല്ലോ ഉടുക്കുക. ഇനി ഞാൻ അപ്പുറത്തെ അലമാരിയിലെ കാണിച്ചു തരാം. ഈ അടുത്ത അലമാരിയിലെ സാരി കളക്ഷൻ കാണിച്ചു തരാം. ഇതെൻ്റെ മക്കളാട്ടോ, കുഞ്ഞായിരുന്നപ്പോൾ എടുത്ത ഇതിൽ ഞാൻ ഒട്ടിച്ച് വെച്ചത് അലമാരിയിൽ എപ്പോഴും കാണാമല്ലോ അല്ലേ. അപ്പം നമുക്കിത് തുറക്കാം. ഇതിനകത്ത് അധികം സാരിയില്ല കേട്ടോ. അപ്പം ഇതിനകത്ത് ഞാൻ കുറച്ച് സാരിയൊക്കെ തൂക്കി തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പം ദാ ഇത് കേട്ടോ, ഇതെൻ്റെ കല്യാണ സാരി കേട്ടോ. ഇത് പണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് എൻ്റെ വീട്ടിൽ നിന്നെടുത്ത സാരിയാണ്. പിന്നെ ഇത് ദാ ഇവരുടെ വീട്ടിൽ നിന്ന് തന്ന സാരിയാണ്. അങ്ങനെ രണ്ട് സാരിയല്ലേ ഉള്ളത്. ദാ ഇത് രണ്ടും കല്യാണ സാരിയാണ്. ഇത് വേറെ പട്ടുസാരി. അപ്പം ഇതെല്ലാം ഇതിനകത്ത് കുറച്ച് സാരിയൊക്കെ തൂക്കിയിട്ടിട്ടുള്ളൂ. അതിനകത്താണ് കൂടുതൽ സാരി. എന്നാലും ഇതിനകത്ത് കിടക്കുന്നതുമെല്ലാം പട്ടുസാരിയാണ്. എന്നാ ഇതും എനിക്കൊരുപാട് ഇഷ്ടമുള്ള സാരി. ഇത് തീരെ കട്ടി കുറഞ്ഞ പട്ട് സാരി, അതുകൊണ്ട് എനിക്കൊരുപാട് ഇഷ്ടം. അതുകൊണ്ട് അതൊക്കെ എടുത്ത് എവിടെ പോയാലും ഉടുക്കും. അതുപോലെ ഈ റെഡ് സാരിയും ഭയങ്കര ഇഷ്ടം. ഈ റെഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ഈ ഒരു തട്ടിൽ രവിചേട്ടൻ്റെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുണ്ടോ, സാധാരണ സാരി. ഇതെനിക്ക് കുറവാണ് കേട്ടോ. ആകെ ദാ ഇത്രയും സാരിയുള്ളൂ സാധാരണ സാരി എന്ന് പറയാനായിട്ട്. ഇതൊക്കെ വല്ല മഴയും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അമ്പലത്തിലൊക്കെ ഉടുത്തോണ്ട് പോകും. ഇത്രയേ ഉള്ളൂ. കുറേ സാരിയൊക്കെ ഞാൻ കൊടുത്തു. ഇനി കുറേ സാരി അനിയത്തിയുടെ വീട്ടിൽ കിടപ്പുണ്ട് കേട്ടോ. കിടങ്ങറ അനിയത്തിയുടെ വീട്ടിൽ കിടപ്പുണ്ട്. മറ്റവളുടെ അവളങ്ങനെ സാരി ഉടുക്കത്തില്ലല്ലോ. അപ്പം കിടങ്ങറ അനിയത്തിയുടെ വീട്ടിലും കുറച്ച് സാരി കിടപ്പുണ്ട്. അപ്പം എന്താ ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇരിക്കുന്നത് സെറ്റും മുണ്ടുമാണ്. ഇതെല്ലാം സെറ്റും മുണ്ടുമാണ്. ഇതെല്ലാം ഫുള്ള് സെറ്റും മുണ്ടുമാണ്. സെറ്റും മുണ്ടുമാണ് ഇതെല്ലാം കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് സാരിയാണിതെല്ലാം. ഇതെല്ലാം സെറ്റ് സാരിയാണ്. എന്താ പ്രാന്താന്ന് നിങ്ങൾ പറയുമല്ലേ. ഇതിലും കൂടുതൽ സാരിയുള്ളവർ ഇഷ്ടമാതിരി പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ സാരി എന്ന് പറയാൻ. സാരിയുടെ കളക്ഷൻ എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഏറ്റവും അടി കൊണ്ട് ചുരിദാറെല്ലാം കൂടെ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സാരി കളക്ഷൻ.
അപ്പോൾ എൻ്റെ അമ്മ പറയുവേ, ഈ പെണ്ണിന് സാരി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്താന്ന് പറയാം. നമ്മൾ വെളിയിലൊക്കെ പോകത്തില്ലേ, നമ്മളിപ്പം ടൗണിലും അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണവും അങ്ങനെയൊക്കെ പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നാന്നറിയാം, കല്യാണത്തിന് പോയി സദ്യ ഉണ്ണാനൊന്നും അല്ല എനിക്ക് ഏറ്റവും ഇഷ്ടം, ഓരോരുത്തരും ഉടുത്തോണ്ട് വരുന്ന സാരി കാണാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങളും വിചാരിക്കും ഇവക്ക് വട്ടാന്ന്, പക്ഷെ അങ്ങനല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആയി പോയി. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ വാങ്ങിക്കാറുള്ളൂ. വലിയ അങ്ങേ അറ്റത്തെ വിലയുടെ ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ. പക്ഷെ എൻ്റെ നാത്തൂൻ്റെ മോൻ്റെ കല്യാണത്തിനും അതുപോലെ ഞങ്ങൾ പോത്തീസിൽ പോയായിരുന്നു. പോത്തീസിൽ അങ്ങനെ വലിയ വിലക്കുറവൊന്നും ഇല്ല കേട്ടോ. അവിടെ ചെന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും കൊണ്ട് കടയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു സാരി അങ്ങോട്ട് പിടിക്കത്തില്ല കേട്ടോ. അവസാനം എന്തെങ്കിലും ഒന്ന് എടുത്തോണ്ട് വരും. അങ്ങനെ പോത്തീസിൽ പോയപ്പോൾ എടുത്തോണ്ട് വന്ന ഒരു സാരിയാണ് ഇത്. കല്യാണം അല്ലേ എന്ന് വിചാരിച്ചിട്ട് എടുത്താണ്, അല്ലാണ്ട് ഞാൻ അത്രയും കൂടിയ സാരി ഒന്നും എടുക്കത്തില്ല. ഈ സാരി കണ്ടോ, ഈ സാരി ഇതന്ന് നിങ്ങളെ ഞാൻ കാണിച്ചിട്ട് മടക്കി വെച്ച സാരി കേട്ടോ. ഇപ്പൊ വലിച്ചെടുത്തപ്പോ താഴെ പോയതാ. ഈ സാരിയില്ലേ 7000 രൂപയാണ് ഈ സാരിയുടെ വില. പക്ഷേങ്കിലില്ലേ ഇത് 7000 രൂപയുടെ യാതൊരു ഗുണവും ഇല്ല ഈ സാരിക്ക്, സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നാ പക്ഷെ എനിക്ക് അബദ്ധം പറ്റിപ്പോയത് തന്നെയാണ് ഞാൻ പറയത്തുള്ളൂ. എനിക്ക് അങ്ങനെ ഇത്രയും വില കൂടി സാരി ഒന്നും എനിക്ക് എടുക്കുന്നതിനോട് വലിയ ഇഷ്ടമില്ല. പക്ഷെ ഇത് അബദ്ധം പറ്റി എടുത്തു പോയതാ കേട്ടോ. ഞാൻ പറയും ഈ 7000 രൂപയ്ക്കൊക്കെ ഒരു സാരി എടുത്താൽ ഒറ്റ ഒരു എന്നാ ഒന്നല്ലേ ഉടുക്കാൻ പറ്റത്തുള്ളൂ. അതേസമയം ഒരു അത്രയും സാരി കുറേ സാരി എടുത്തു കഴിഞ്ഞാൽ എന്ത് സാരി കിട്ടുമല്ലോ 7000. നമ്മളങ്ങനൊന്നും ഞാൻ അങ്ങനൊന്നും ഇത്രയും വിലയുടെ ഒന്നും അങ്ങനെ ഞാൻ എടുക്കത്തില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തുവാ ചെയ്യുന്നത്, ഒരു റാസ് കൊടുക്കും അല്ലെങ്കിൽ രണ്ട് റാസ് കൊടുക്കും, എന്നിട്ട് അതിനെ എടുത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, മടക്കി വെക്കും. പക്ഷെ ഈ സാരിയുടെ രമം നല്ല കളറ് കണ്ടിട്ട് എടുത്ത് പോയതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയും വിലയായ സാരി എനിക്ക് വേണ്ടാന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞില്ല, കല്യാണമല്ലേ, അതും വേറെ ആരുടെ അല്ലല്ലോ, നാത്തൂൻ്റെ മോൻ്റെ അല്ലേ, അപ്പൊ ഇത് എടുത്തോ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ചെടുത്ത സാരിയാണിത്. എനിക്ക് ഇതിനേക്കാട്ടിലും പട്ടുസാരിയെക്കാട്ടിലൊക്കെ എനിക്കിഷ്ടം സിമ്പിൾ കോട്ടൺ സാരി. അതായത് നമുക്ക് 500 രൂപ 600 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല പ്യുവർ കോട്ടൺ സാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർഡറുള്ള സാരി ഒന്നുമല്ല. സാധാരണ നമ്മൾ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിലൊക്കെ ഉടുക്കുന്ന ഓയിൽ സാരി എന്ന് നമ്മൾ പറയത്തില്ലേ, കരിഷ്മ കോട്ടന്റെ സാരിയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനധികം റേറ്റ് ഒന്നുമില്ല. 600-700 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ സാരി നമുക്ക് കിട്ടും. അതെൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, കരിഷ്മ കോട്ടന്റെ സാരി എനിക്ക് കുറേ ഉണ്ട്. അങ്ങനത്തെയൊക്കെ എനിക്കിഷ്ടം. അല്ലാണ്ട് ഈ വില കൂടിയ സാരി കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഇത് ഞാൻ പറഞ്ഞല്ലോ, കല്യാണത്തിന് അബദ്ധം പറ്റിയെടുത്ത സാരിയാണ്. പക്ഷെ കളറൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാ അല്ലേ? അപ്പൊ ഇതിനെ നമ്മൾക്ക് തൂക്കിയിട്ടേക്കാം, അല്ലെങ്കിൽ പണ്ട് ഇടയ്ക്ക് അലമാരി അടുക്കും, ഇടയ്ക്കെല്ലാം കൂടെ എടുത്ത്. ഈ സാരി ഉണ്ടല്ലോ, ഈ സാരി ഒരുപാട് പഴക്കമുള്ള സാരിയാണ്. ഒരുപാട് പഴക്കമുള്ള സാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പറയാവേ എത്ര ഇത് ഒരു 20 വർഷത്തെ പഴക്കമുള്ള സാരി, 20 വർഷത്തെ പഴക്കമുള്ള സാരി. ഇതാരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുക, ഇത് 20 വർഷത്തെ പഴക്കമുള്ള സാരിയാണ്. പക്ഷെ ഞാൻ എന്തോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാരി ഒന്നും നിങ്ങൾ പറയും അയ്യേന്ന് പറയും, ഈ സാരി ഒന്നും ഞാൻ നനയ്ക്കാറില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ ഈ സാരി ഒന്നും അധികം ഉടുക്കാറില്ലല്ലോ. ഇതിപ്പോ ഞാൻ ഉടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ, നല്ല വെയിലത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നല്ല വെയിലത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മടക്കി ഞാനങ്ങ് വെക്കും. ഇത് കണ്ട പറയോ 20 വർഷം പഴക്കമുള്ള സാരിയാണ് ഇത് കണ്ട. ഇതിന്റെ ബ്ലൗസൊന്നും ഇപ്പം കയറത്തില്ല. പിന്നെ ഞാൻ ഇതിന് വേറൊരു ബ്ലൗസ് തയ്പ്പിച്ചായിരുന്നുണ്ടോ. ഈ എന്നാ ഇതേ തന്നെ ബ്ലൗസ് ഉണ്ട്, ഇതിനൊക്കെ ഇതേ തന്നെ ബ്ലൗസ് ഉണ്ടല്ലോ. ഇതാ ഈ കളറാണ് ഇതിന്റെ ബ്ലൗസ്. പിന്നെ ഞാൻ വേറൊരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ വർഷങ്ങളായി സാരിയൊക്കെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വല്ല പെമ്മക്കളും ഒക്കെ ആയിരുന്നെങ്കിൽ ഇത് വെട്ടി നമ്മൾ പട്ടുപാവാടയൊക്കെ ഇപ്പം പിന്നെ ആരാ പട്ടുപാവാടയൊക്കെ ഇടുന്നല്ലേ? പട്ടുപാവാടയൊന്നും ഇപ്പം പിള്ളേരൊന്നും ഇടത്തില്ലല്ലോ. പിള്ളേർക്കൊക്കെ ഇപ്പം ജീൻസും ടോപ്പും അല്ലേ, ചുരിദാറില്ല. നമ്മളൊക്കെ ഇപ്പം ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കുന്നതല്ലേ. പിള്ളേരൊന്നും ഇപ്പം ചുരിദാറൊന്നും ഇടത്തില്ല. അവർക്ക് ഇതും എന്നാ ഇപ്പം മുട്ടറ്റുള്ള നിക്കറും അതൊക്കെയല്ലേ ഇപ്പം പിള്ളേരുടെ ഫാഷനൊക്കെ അല്ലേ. അപ്പൊ പിന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ ആർക്ക് കൊടുക്കാനാന്ന് ചിലപ്പം വിചാരിക്കും അല്ലേ. നമ്മൾ കൊടുക്കുക. എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കൂടാതെ ഞാൻ പറഞ്ഞല്ലോ എന്നാ കുറേ സാരിയൊക്കെ ഞാൻ കൊടുത്തു കേട്ടോ. നമുക്ക് കുറേ നാളാകുമ്പം കുറേ സാരിയൊക്കെ ഉടുത്തുടുത്തുടുത്തുടുത്ത് നമുക്കതിനോടുള്ള ഒരു ഇഷ്ടം തീരും ഇല്ലേ. അപ്പം കുറേ സാരി ഇതുപോലെ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു എന്നാ 8 സാരി കൊടുത്തു. ഒരു 30 ബ്ലൗസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ചെറുത ബ്ലൗസ്, പണ്ടത്തെ ഒന്നും കയറത്തില്ല. അതെല്ലാം ഞാൻ കൊടുത്തു, എല്ലാം സകലതും കൊടുത്തു. ഒരു സാരി വാങ്ങിക്കുമ്പോൾ ഞാൻ ഒരു സാരി കൊടുത്തിരിക്കും, ഞാൻ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അങ്ങനെ ചീത്തയായി പോകത്തില്ലല്ലോ, എല്ലാം നന്നായിട്ടിരിക്കും. നമ്മൾ ഈ വല്ലയിടത്തും പോകുമ്പോൾ മാത്രം എടുത്ത് വെക്കുന്നതല്ലേ ഉള്ളൂ. അല്ലാണ്ട് പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിൽ സാരി ഉടുക്കുമായിരുന്നില്ല. ഇപ്പം ആരും അങ്ങനെ വീട്ടിൽ സാരി ഉടുക്കുന്നവരൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ സാരി എപ്പോഴും പെർഫെക്റ്റാണ്, നന്നായിട്ടിരിക്കും, ഒന്നുമില്ല, ഒരു കീറലോ ഒന്നുമില്ല. പിന്നെ എൻ്റെ സാരി ചിലവർ സാരി ഉടുക്കുമ്പോൾ ഈ താഴത്തെ ഭാഗമെല്ലാം തട്ടി പൊട്ടി കീറിയിരിക്കുന്നതാണ്. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ ഒറ്റ സാരിയുടെ അടിയിൽ അങ്ങനെ ഇല്ല. എനിക്ക് ഭയങ്കര സൂക്ഷമാണ് കേട്ടോ. സാരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭ്രമമാണ്. ഭയങ്കര സൂക്ഷിച്ച് ഞാൻ വെക്കും. എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഉടനെ തന്നെ അത് വെയിലത്തിട്ടും മടക്കി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഉണക്കി മടക്കി നല്ല ഭംഗിയായിട്ട് മടക്കി ഞാൻ കൊണ്ടുവയ്ക്കും. അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ വലിച്ചു വാരി ഇടുന്ന ചിലവരുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. കാരണം എനിക്ക് സാരി അത്ര ഞാൻ സാരിയെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒന്നും ചെയ്യാത്തത്. അപ്പൊ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാം. പിന്നെ ഞാൻ ബാഗ് കാണിച്ചു തരാം. അത് നിങ്ങൾ പറയും എനിക്ക് പ്രാന്താന്ന്. ബാഗിൻ്റെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതും ഒരുപാട് കളക്ഷനൊന്നുമില്ല, എന്നാലും ശക്കലം അതൊന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം.
ബാഗ് കാണിച്ചു തരാമേ. അത് നിങ്ങൾ പറയും വേറൊരു പ്രാന്തായത്. ഇനി വേറെ ബാക്കി താഴെ ഇരിപ്പുണ്ട്, അത് ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്നത് കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇതുണ്ട്. ഇത് നല്ല, ഇതെനിക്ക് മോൻ അവിടുന്ന് കൊടുത്തു വിട്ടതാണ്. അപ്പൊ ഇത് എന്നാ ഇതിനകത്ത് സ്പേസ് കുറവാണ് കണ്ടോ. ഇതിനകത്ത് ദാ ഇത്രയും സ്പേസേ ഉള്ളൂ. എന്നാ എല്ലാ ബാഗിനകത്തും ഉണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പേപ്പറും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് കാണും. ഇത് അവിടുന്ന് കൊടുത്തു വിട്ടാൽ സൂപ്പറാണ്. ഇത് നമുക്ക് അധികം സാധനങ്ങളൊന്നും ഇതിനകത്ത് കൊള്ളില്ല. എന്നാലും നമുക്ക് വലിയ സ്റ്റൈലിലൊക്കെ ഇങ്ങനെ ഇട്ടൊക്കെ പോകാനായിട്ട് നല്ലതാണ്. പിന്നെ ഈ ഇതൊന്നും പോരാഞ്ഞിട്ട് എൻ്റെ അനിയത്തി അവള് തായ്ലൻഡിൽ പോയിട്ട് വന്നപ്പം കൊണ്ടുത്തന്ന ബാഗാണ് ഇത്. ഇതിനകത്തൊക്കെ ഞാൻ പറയേ, ഇനി ബാഗ് ഇങ്ങനെ എങ്ങാനും തുറന്ന് നോക്കാം, അറിയാതെ എങ്ങാനും നമ്മൾ പൈസ എങ്ങാനും വെച്ചിട്ടുണ്ടെങ്കിലോ പറയാൻ പറ്റത്തില്ലല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ല കണ്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് വലിയ ബാഗ് വാങ്ങിച്ചാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഫോണും പിന്നെ നമ്മുടെ ഈ പിന്നെ നമ്മുടെ ഒരുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കൺമഷി, പൊട്ട, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി കുഞ്ഞു ബാഗിലിടുമ്പോഴത്തേക്കും അങ്ങ് കുഞ്ഞു ബാഗ് അങ്ങ് നിറയും. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം വലുത് വാങ്ങിച്ചാണ്. പിന്നെയുണ്ട് വേറെ അതിനെക്കാട്ടിലും വലുതും കൂടെ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചത് കണ്ടോ. ഇതിനകത്തൊക്കെ നല്ല സ്പേസാണ്. അപ്പം അങ്ങനെ അതുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരെണ്ണം, ഇത് ഞാൻ ഓൺലൈനിൽ കണ്ട് വാങ്ങിച്ചാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, കുഞ്ഞി ബാഗാണ്, നല്ല സൂപ്പറല്ലേ, നല്ല ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിത് ഓൺലൈനിൽ കണ്ട് വാങ്ങിച്ചതാണ്. ഇനി വേറെ രണ്ടെണ്ണം കൂടെ, ഞാനിപ്പം മേളിലത്തെ റൂമിലാണ്. അപ്പം ഇനിയിപ്പം രണ്ട് ബാഗ് താഴെയും കൂടി ഇരിപ്പുണ്ട്. അത് സ്ഥിരം ഞാൻ എപ്പോഴും നമ്മൾ അയൽക്കൂട്ടത്തിലും അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കും കൊണ്ടുവന്ന ബാഗാണ്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ് നിങ്ങൾ. ഇത് അനിയത്തി പിന്നെ ഇവിടെ മലേഷ്യ പോയപ്പോൾ വാങ്ങിച്ചിട്ട് തന്നതാണ്. ഇതിപ്പോൾ നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോഴും ഒക്കെ ഒരു മൊബൈലും ഇച്ചിരി പൈസയൊക്കെ വെച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഒരെണ്ണമാണിത്. അങ്ങനെ കുറേ ബാഗുണ്ട്. നിങ്ങൾ വരെ എനിക്ക് പ്രാന്താണ്, പെണ്ണുമ്പിള്ളയ്ക്ക് പ്രാന്താന്ന് പറയും. ബാഗിനകത്തും സാരിക്കകത്തും ഒക്കെ ആരോ കൈവശം തന്നിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുമല്ലേ. വെളിയിൽ മഴ തകർത്ത് വാരുന്നുണ്ട്. ഇന്ന് എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നു. ന്യൂനമർദ്ദം അല്ലേ, എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ അല്ലേ, പെയ്യട്ടെ പെയ്യട്ടെ. 2-3 ദിവസമായി, കുറേ ദിവസമായി പെയ്തിട്ട്, 2-3 ദിവസമല്ല കുറേ ദിവസമായി പെയ്തിട്ട് നല്ല വെയിലല്ലായിരുന്നു. പക്ഷെ ഇത്രയും മഴ പെയ്തിട്ടും നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.